കാര്യം പറഞ്ഞാൽ നമ്മളിപ്പം ഇപ്പം കുറെ ധ്യാനങ്ങളിലും സെഷനിലും GCസിലുള്ള പലപ്പോഴും പലരും പറഞ്ഞത് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. നമ്മള് കൗമാരകാലം തൊട്ടേ, അപ്പം അത് കേട്ട് തന്നെ പ്രതിഫലമായിട്ട് കൗമാരകാലം തൊട്ടേ ഞാൻ ഇപ്പൊ എൻ്റെ ഒരു വിളി വിവാഹത്തിനാണെന്ന് ഒരു തിരിച്ചറിവ് കിട്ടിയ ആ ഒരു സമയം തൊട്ട് തന്നെ വിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. എന്ന് വെച്ചാല് ഇങ്ങനെ ജസ്റ്റ് ഒരു സെന്റൻസ് പറയാറ്, ഈശോയെ അനാദി മുതലേ അങ്ങ് നിശ്ചയിച്ചിരിക്കുന്ന ജീവിത പങ്കാളിയെ സമയത്തിന്റെ പൂർത്തീകരണത്തില് ഈശോയെ വെളിപ്പെടുത്തി തരണമെന്ന്. അപ്പൊ ഈ ഒരു വാക്ക് അന്ന് മുതൽ കാണുന്ന എല്ലാ വിശുദ്ധ ബലിയിലും ആ കാഴ്ചവെപ്പിന്റെ സമയത്ത് ആ തിരുവോസ്തിയൊക്കെ എടുത്തുയർത്തുന്ന ആ ഒരു സമയത്തും അതുപോലെ ചൊല്ലുന്ന എല്ലാ ജപമാല കൊന്തകളിലും മാതാവിനോട് ഇത് സമർപ്പിക്കുമായിരുന്നു, ഈ ഒരു ലൈൻ ഓഫ് സെന്റൻസ്. അപ്പം ഈശോ നിശ്ചയിച്ച ആളായിരിക്കണം, അതുപോലെ സമയത്തിന് നേരത്തെ നമ്മൾ കയറി അറിയാനും പാടില്ല, സമയത്തിന്റെ പൂർത്തീകരണത്തെ മാത്രം നമ്മളത് മനസ്സിലാക്കാനും പാടില്ല. അപ്പൊ ആ ഒരു വേർഡ് മീൻസ് ആ ഒരു സെന്റൻസ് എപ്പോഴും പ്രാർത്ഥനയിലുണ്ടായിരുന്നു. ഈവൻ കോളേജ് ലൈഫ് തൊട്ട് മുന്നോട്ട് കല്യാണത്തിന്റെ ഫിക്സേഷന്റെ ആ ഒരു ടൈം വരെ നമ്മള് എപ്പോഴും ഈ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു കൂടെ. പിന്നെ ഈ കൊറോണ സമയത്തായിരുന്നു ഞങ്ങളുടെ കല്യാണം. അപ്പം കൊറോണ സമയത്ത് നമ്മള് ഞാൻ വർക്ക് ചെയ്യുന്നത് നമ്മൾ വർക്ക് ഫ്രം ഹോം മോഡൊക്കെ ആയല്ലോ കൊറോണ സമയത്ത്. അപ്പൊ പിന്നെ വീട്ടിലോട്ട് വന്നപ്പോ പയ്യെ വീട്ടുകാരൊക്കെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാനും അത് നിശ്ചയിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ചാവറ മാട്രിമോണിയിലാണ് കൂടെയാണ് ഈ കല്യാണത്തിന് വേണ്ടി നമ്മൾ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പം നമുക്കറിയാം നമ്മള് ഫസ്റ്റ് അതിലിട്ട് പോസ്റ്റ് ചെയ്ത് നോക്കുമ്പോ ഒന്നും കുറേ സമയം എടുക്കും, എല്ലാവർക്കും പെട്ടെന്നൊന്നും കിട്ടാറില്ല തോന്നുന്നു. അപ്പൊ എനിക്കധികം പെട്ടെന്നൊന്നും എനിക്കൊന്നും വിളിച്ചിട്ടും ആൾക്കാരൊന്നും സെറ്റായില്ല. അപ്പൊ പിന്നെ നമ്മള് വർക്ക് ഫ്രം ഹോം വീട്ടിലാണ്. പിന്നെ അപ്പം കുറെ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോയിട്ടും നമുക്ക് ഒന്നും ശരിയാവുന്നില്ല. അപ്പം നമുക്കറിയാം നോർമലി നമുക്ക് ഗേൾസിന് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കൂടുതലാണ്. അപ്പം ഇതെന്താണ് നമുക്ക് മാത്രം ഒന്നും സെറ്റ് ആവാത്തെ, വിളിച്ചൊന്നും സെറ്റ് ആവുന്നില്ല, എന്താ ചെയ്യുന്നത്, അങ്ങനെ ഒരു ഉത്കണ്ഠയുടെ ഒക്കെ ഒരു ഫേസ് ആയിരുന്നു അത്. അപ്പം അപ്പോഴാണ് ഡാനിയൽ അച്ഛന്റെ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, 33 ദിവസത്തെ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാര്യം. അപ്പം എന്റെ വീട് കപ്പാണ്. അപ്പൊ അവിടെ കുരിശിന്റെ വഴി നമ്മുടെ പള്ളിയുടെ മുമ്പിൽ തന്നെ 14 സ്ഥലങ്ങൾ സ്റ്റേഷൻസും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു വീട് പോലെ ഒരു ഇതിൽ മോണമെന്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പള്ളിയിൽ പോകുമ്പോഴത്തേക്കും പള്ളി കഴിയുമ്പം എല്ലാ ദിവസവും തന്നെ ഈ കുരിശിന്റെ വഴി താഴേന്ന് മുകളിലോട്ട് ഓരോ സ്റ്റേഷനും ചെല്ലി ചെല്ലി പോകാറുണ്ടായിരുന്നു. അങ്ങനെ 33 ദിവസം കുരിശിന്റെ വഴി ചെല്ലാൻ ആരംഭിച്ചു ഞാൻ. അപ്പം അതിലൊരു 30-ാം ദിവസം ആയപ്പോ ഞാൻ ഓർത്തു, ചെല്ലി 30-ാം ദിവസം വരെ ആവാറായി, ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലോ, ഒന്നും ആവുന്നില്ലോ, എന്താ ഈ സംഭവം എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി. അന്ന് 30-ാം ദിവസമായി. അന്ന് രാത്രിയിൽ ഒരു 9 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് മീൻസ് ഇപ്പം ചേട്ടായുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് ഇങ്ങനെ ഒരു പ്രപ്പോസൽ കണ്ടായിരുന്നു എന്ന രീതിയിൽ ഒരു കോള് വന്നത്.
അപ്പം അങ്ങനെ ഒരു കോള് 30-ാം ദിവസം വന്നു. അത് കഴിഞ്ഞ് കുരിശിന്റെ വഴിയൊക്കെ കണ്ടിന്യൂ ചെയ്തു. പിന്നെയുള്ള അപ്പൊ കോള് വന്നു. പിന്നെ അടുത്ത ദിവസം നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞുള്ള പിന്നെയുള്ള കുരിശിന്റെ വഴിയൊക്കെ ഞാൻ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവമേ ഈശോയുടെ ഇഷ്ടമാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളേ, അല്ലെങ്കിൽ അത് മുടങ്ങി പോണേ എന്ന രീതിയാണ്. കാരണം നമ്മളിപ്പോ ഒരു സ്വാർത്ഥത കൊണ്ട് എന്താ ഇതൊന്നും നടക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിവാശി വെച്ച് ആ രീതിയിൽ പോകരുതല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പ്രാർത്ഥിച്ചു, ദൈവം നിശ്ചയിച്ച ആളാണെങ്കിൽ മാത്രമേ നടക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് പൊക്കോട്ടെ കേട്ടോ എന്ന രീതിയിൽ പ്രാർത്ഥിക്കണം. അങ്ങനെ ഒരു 30 ദിവസത്തെ 33 ദിവസത്തെ ഒരു കുരിശിന്റെ വഴിയായിരുന്നു എനിക്ക് പറയാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു കൺഫർമേഷൻ കിട്ടിയത്.